Welcome to Adda247 Malayalam. Very good morning, people. Very, very good morning to Jasila, Adira, Pramida, Divya, Sopanika, Adira, everyone. Very good morning. About the thought for the day is, happiness of your life depends upon the quality of your thoughts. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, റൈറ്റ്? നമ്മുടെ ചിന്തയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന എന്ത് കാര്യമാണോ ആ കാര്യമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ എത്ര സന്തോഷമുണ്ട് ഇല്ല എന്ന് ഡിസൈഡ് ചെയ്യുന്നത്, റൈറ്റ്? അപ്പോൾ ബാക്കിയുള്ള എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് പലതും നമ്മുടെ കൺട്രോളിലായിരിക്കില്ല, പക്ഷെ നമ്മുടെ ചിന്തകൾ നമ്മുടെ കൺട്രോളിലാണ്, റൈറ്റ്? അപ്പോൾ പോസിറ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ നമ്മുടെ ചിന്തകളിൽ കൊണ്ടുവരികയാണെങ്കിൽ ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും, അല്ലേ? So the happiness of your life depends upon the quality of your thoughts. Okay, on that note, let's start today's session. Gokul, Srijit, Jinesh, everyone, very good morning, very good morning. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം എന്താണ്? 13th of December അല്ലേ? 13th of December എന്ന് പറയുമ്പോൾ നാഷണൽ ഗാർഡ് ബർത്ത്ഡേ ആണ്. National Guard birthday. What is National Guard? National Guard എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഏറ്റവും പഴയ മിലിറ്ററി ടീം എന്ന് വേണമെങ്കിൽ പറയാം. 1636 ഫോം ചെയ്ത National Guard is the oldest military organisation in America. Its members serve during the times of war and emergency, right? അപ്പോൾ ഇന്ന് നാഷണൽ ഗാർഡ് ബർത്ത്ഡേ എന്നും പറയാറുണ്ട്, നാഷണൽ ഗാർഡ് ഡേ എന്നും പറയാറുണ്ട്. അമേരിക്കയിലെ ഏറ്റവും പഴയ മിലിറ്ററി ഓർഗനൈസേഷൻ ഫോം ചെയ്തത് ഒരു December 13-നായിരുന്നു, റൈറ്റ്? 1636 December 13, right? അപ്പോൾ ഓൺ that note നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. എന്താ? നമ്മൾ നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് തുടങ്ങിയ ഫോഴ്സസിലുള്ള നമ്മുടെ സഹോദരങ്ങളെ എല്ലാം റെസ്പെക്ട് ചെയ്യുന്ന അവർക്ക് വേണ്ടി നമ്മളൊരു ദിവസം ആചരിക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ. ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം 13 December National Guard birthday. അമേരിക്കയിലെ ഏറ്റവും ഓൾഡസ്റ്റ് മിലിറ്ററി ഓർഗനൈസേഷൻ ഫോം ചെയ്തത് 13 December 1636-ലായിരുന്നു. Okay, on that note ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്വിസിലോട്ട് കടക്കുന്നതിന് മുമ്പ്, ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണല്ലേ? വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. Gukesh shatters records to become youngest world champion. ഇന്ത്യക്ക് ഒരു ചരിത്ര മുഹൂർത്തം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മുടെ സ്വന്തം ദൊമ്മരാജു Gukes ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ചെസ് ചാമ്പ്യൻ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം ആരെയാണ് തോപ്പിച്ചത്? ചൈനയുടെ ഡിങ് ലിറനെയാണ് തോപ്പിച്ചത്. ആൻഡ് യങ്ങസ്റ്റ് ചെസ് ചാമ്പ്യന്റെ റെക്കോർഡ് ആരുടെ കയ്യിലായിരുന്നു മുമ്പുണ്ടായിരുന്നത്? ഗാരി കാസ്പ്രോവിന്റെ കയ്യിലായിരുന്നു. അപ്പൊ ഗാരി കാസ്പ്രോവിന്റെ ആ റെക്കോർഡ് എന്താ അടിച്ചുടച്ച് 18 വയസ്സുകാരനായ Gukes world's chess champion, right, youngest world champion ആയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ന്യൂസ് പറയാതെ നമ്മൾ എങ്ങനെയാണ് ഇന്ന് കറണ്ട് അഫയേഴ്സിലോട്ട് കടക്കുന്നത്? അപ്പൊ ആരെയാണ് Gukes തോപ്പിച്ചതെന്ന് ഓർത്തിരിക്കുക. ഡിങ് ലിറൻ. ഡിങ് ലിറനെയാണ് കേട്ടോ തോപ്പിച്ചത്. ഡിങ് ലിറൻ ഏത് രാജ്യക്കാരനാണ്? ചൈനക്കാരനാണ്. ചൈനക്കാരനായ ഡിങ് ലിറനെയാണ് Gukes തോപ്പിച്ചതെന്ന് ഓർത്തിരിക്കുക. ഗാരി കാസ്പറോവിന്റെ റെക്കോർഡാണ് Gukes എന്താ മറികടന്നത് എന്നുകൂടി ഒന്ന് ഓർത്തിരിക്കുക. So Gukesh is shattering records to become youngest world champion in chess. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ ആദ്യത്തെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇസ്രോ ISROയും നാസയും കൂടി ചേർന്ന് ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്തു അല്ലെ? ആ സാറ്റലൈറ്റിന്റെ പേരെന്താണ് എന്നുള്ളതാണ്. ADOS, NISAR, CloudSat, Galileo. എന്താണ് നാസയും ISROയും ഒന്നിച്ച് ലോഞ്ച് ചെയ്ത സാറ്റലൈറ്റിന്റെ പേര്? കമന്റ് ചെയ്തോളൂ. എന്താണ് നാസയും ISROയും ഒന്നിച്ച് ലോഞ്ച് ചെയ്ത സാറ്റലൈറ്റിന്റെ പേരെന്താണ്? ADOS, NISAR, CloudSat, Galileo. കണ്ടിരുന്നോ ഈ ഒരു ഡയഗ്രാം കണ്ടിരുന്നോ? എന്താണ് ആ സാറ്റലൈറ്റിന്റെ പേര്? ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നാസയും ISROയും ഒന്നിച്ച്. യെസ്, സിമ്പിൾ അല്ലേ? ആ പേരിൽ തന്നെയുണ്ട്. നാസയുടെയും ISROയുടെയും ആ പേര് അങ്ങോട്ടെടുത്ത് അവിടെ തന്നെ നമുക്ക് ആൻസർ കിട്ടും. എന്താ? നിസാർ. നാസയുടെ എൻ നിസാർ, റൈറ്റ്? അപ്പൊ നിസാർ, നാസയും ISROയും ഒന്നിച്ച് ലോഞ്ച് ചെയ്യുന്ന സാറ്റലൈറ്റിന്റെ പേര് ഒന്ന് ഓർത്തിരിക്കുക, നിസാർ എന്നാണ് കേട്ടോ. നിസാർ, NISAR, Nisar എന്നാണ്, ഒന്ന് ഓർത്തിരിക്കുക. So ISRO and NASA joint satellite NISAR is now scheduled to launch on March 2025. March 2025-ലാണ് launch നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് മെയിൻ ആയിട്ട് ഈ സാറ്റലൈറ്റ് മോണിറ്റർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ? നാച്ചുറൽ ഹസാർഡ്സും ക്ലൈമറ്റ് ചേഞ്ചും ആണ് കേട്ടോ. അപ്പൊ നാച്ചുറൽ ഹസാർഡ്സും ക്ലൈമറ്റ് ചേഞ്ചും ആണ് മെയിൻ ആയിട്ട് നിസാർ മോണിറ്റർ ചെയ്യാൻ പോകുന്നത്. നിസാർ, NISAR, NISAR എന്താണ്? ഇസ്രോയും നാസയും ഒന്നിച്ച് കൊലാബറേറ്റ് ചെയ്ത് ലോഞ്ച് ചെയ്യുന്ന സാറ്റലൈറ്റ് ആണ്. എപ്പോഴാണ് അത് ലോഞ്ച് ആവുന്നത്? മാർച്ച് 2025-നാണ്. എന്താണ് മെയിൻ ആയിട്ട് എന്ത് കാര്യമാണ് മാപ്പ് ചെയ്യാൻ പോകുന്നത്? മാപ്പ് ചെയ്യാൻ ലോകം മുഴുവൻ ഒരു 12 ദിവസം കൊണ്ട് ഓരോ ഓരോ 12 ദിവസത്തിലും ലോകം മുഴുവൻ മാപ്പ് ചെയ്യുക എന്നൊക്കെയുള്ള ഒരു ടാർഗറ്റിലാണ് നമ്മൾ ഈ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുന്നത്. മെയിൻ ആയിട്ട് നാച്ചുറൽ ഹസാർഡ്സ്, ഗ്ലോബൽ വാർമിംഗ്, നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച്, ഈ കാര്യങ്ങളെയൊക്കെ നമ്മൾ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സാറ്റലൈറ്റ് പ്രവർത്തിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, നാസയും ISROയും കൂടെ ഒന്നിച്ച് വരുന്നത് നിസാർ എന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, National Mission for Manuscripts. National Mission for Manuscripts launch ചെയ്യുന്നത് ഏത് മന്ത്രാലയമാണ്? ഏത് മന്ത്രാലയമാണ് നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് ആരംഭിച്ചത്? ഏത് മന്ത്രാലയമാണ്?
Ministry of Defence, പ്രതിരോധ മന്ത്രാലയമാണോ, ആഭ്യന്തര മന്ത്രാലയമാണോ, സാംസ്കാരിക മന്ത്രാലയമാണോ, ടൂറിസം മന്ത്രാലയമാണോ? ഏത് മന്ത്രാലയമാണ്? ഏതായിരിക്കും? മാനുസ്ക്രിപ്റ്റ്സ് എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ തലയിൽ എന്താ വരിക? ഏത് മന്ത്രാലയം ആയിരിക്കും നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് ആരംഭിച്ചത്? ഏത് മന്ത്രാലയമാണ്? യെസ്, സിമ്പിൾ, നമുക്ക് ഗസ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക, National Mission for Manuscripts, Ministry of Culture, സാംസ്കാരിക മന്ത്രാലയമാണ് കേട്ടോ. അപ്പൊ സാംസ്കാരിക മന്ത്രാലയമാണ് നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് ആരംഭിച്ചത്. ഓക്കെ, മിനിസ്ട്രി ഓഫ് കൾച്ചർ ഓർത്തിരിക്കുക, സാംസ്കാരിക മന്ത്രാലയം, നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് സാംസ്കാരിക മന്ത്രാലയം. ക്ലിയർ ആണ്? നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് 2003 നമ്മൾ ലോഞ്ച് ചെയ്തൊരു കാര്യമാണ്. മീൻസ് 10th 5 year പ്ലാനിൽ വെച്ച് നമ്മൾ വിചാരിച്ചതാണ് ഈ മാനുസ്ക്രിപ്റ്റ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻസ് ഉണ്ട് അല്ലേ? താളിയോലകളിലൊക്കെ ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്, അതൊന്നും നശിച്ചു പോകരുത്, അതൊക്കെ നമ്മൾ ഒന്ന് എന്താ റീസ്റ്റോർ ചെയ്യണം എന്നൊക്കെ ഉള്ള കാര്യം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് ഒന്നുകൂടെ എന്താ റീലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഡിജിറ്റൈസേഷൻ, താളിയോലകളിലും അതുപോലെയുള്ള പഴയ ഗ്രന്ഥങ്ങളിലും ഒക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? പ്രിസർവ് ചെയ്യാൻ പോവാണ്, ഡിജിറ്റൈസ് ചെയ്യാൻ പോവാണ്. National Mission for Manuscripts digitization നടക്കാൻ പോവാണ്. എല്ലാം ഡിജിറ്റൽ ആക്കി നമ്മൾ ഒന്ന് സൂക്ഷിച്ചു വെക്കാനുള്ള പ്രൊജക്ട് നല്ല തകൃതിയായിട്ട് നടക്കുകയാണ്. It is operating under the Indira Gandhi National Centre for Arts. എന്തിന്റെ അണ്ടറാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഇന്ദിരാഗാന്ധി നാഷണൽ സെന്റർ ഫോർ ആർട്സിന്റെ അണ്ടറാണ്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ഇന്ദിരാഗാന്ധി നാഷണൽ സെന്റർ ഫോർ ആർട്സിന്റെ അണ്ടറാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് ഏത് മന്ത്രാലയത്തിന്റെ അണ്ടറാണ്? മിനിസ്ട്രി ഓഫ് കൾച്ചറിന്റെ അണ്ടറാണ്. 2003 തുടങ്ങിയതാണ്. മെയിൻ അതിന്റെ ഉദ്ദേശം എന്താണ്? മാനുസ്ക്രിപ്റ്റ്സ് പ്രിസർവ് ചെയ്യുക, ഡിജിറ്റൈസ് ചെയ്യുക. ഈ ആരാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ആരുടെ അണ്ടറാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഇന്ദിരാഗാന്ധി നാഷണൽ സെന്റർ ഫോർ ആർട്സിന്റെ അണ്ടറാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. Okay, Indira Gandhi National Centre for ആർട്സിന്റെ അണ്ടറാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പുതിയൊരു റഡാർ, ഏകദേശം 8000 കിലോമീറ്റർ ഒക്കെ വരെയുള്ള നമുക്ക് ഏതെങ്കിലും ഒരു മിസൈൽ നമ്മുടെ നേരെ വരികയാണെങ്കിൽ അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു റഡാർ സിസ്റ്റം, റൈറ്റ്? ഇത് നമ്മളിപ്പോ ന്യൂസിൽ കണ്ടിരുന്നു. എന്താണ് റഡാറിന്റെ പേര്? വൊറൻസ് എന്നാണ്. വൊറൻസ് എന്ന റഡാർ ഏത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ്? ഏത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ് വൊറൻസ് റഡാർ? ന്യൂസിൽ കണ്ടിരുന്നോ വൊറൻസ് റഡാർ? ഏത് രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ്? India, France, Israel, Russia. ഏത് രാജ്യത്തിന്റെയാണ് വൊറൻസ് റഡാർ?
ഏത് രാജ്യത്തിന്റെയാണ്? കണ്ടിരുന്നോ? വോറൻസ് റഡാർ റഷ്യയുടെയാണ്, ഓർത്തിരിക്കുക. റഷ്യയുടെയാണ് കേട്ടോ, ഓർത്തിരിക്കുക. അപ്പം എന്താ നരേന്ദ്രമോദിയും ഓണറബിൾ നരേന്ദ്രമോദിയും പുട്ടിനും കൂടി കൈ കൊടുക്കുന്ന ഫോട്ടോസും അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ന്യൂസിൽ കണ്ടില്ലേ? ഈ ഒരു റഡാറിന്റെ ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടിരുന്നില്ലേ ന്യൂസിലൊക്കെ കണ്ടിരുന്നോ? അപ്പോൾ വോറൻസ് റഡാർ ഒന്ന് ഓർത്തിരിക്കുക, റഷ്യയുടെയാണ്. അപ്പൊ എന്താണ് ന്യൂസിൽ വരാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ India is set to finalise $4 billion defence deal. $4 billion defence deal finalise ചെയ്യാൻ പോവാണ് ഇന്ത്യ. ഈ ഒരു എന്താ Voron's ballistic missile early warning system നമ്മൾ അക്വയർ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് റഷ്യയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ വോറൻസ് ഓർത്തിരിക്കുക, റഷ്യ, വോറൻസ് റഷ്യ എന്ന് ഓർത്തിരിക്കുക, റൈറ്റ്. ഇനി ജസ്റ്റ് റഷ്യയുടെ കയ്യിൽ നിന്ന് അക്വയർ ചെയ്യാൻ പോകുന്ന വോറൻസ് എന്ന് പറയുന്നത് എന്താണ്? റഡാർ ആണോ അതോ സബ്മറൈൻ ആണോ അതോ വേറെ എന്തെങ്കിലും സാറ്റലൈറ്റ് ആണോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതെന്താണ്? ഒരു എന്ത് റഡാർ ആണ്? Ballistic missile early warning radar ആണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. റഡാർ സിസ്റ്റം റഷ്യയുടെ കയ്യിൽ നിന്ന് അക്വയർ ചെയ്യാൻ പോകുന്നു. $4 ബില്യൺ ഡിഫൻസ് ഡീലാണ് നമ്മൾ സൈൻ ചെയ്യാൻ പോകുന്നത്. Russia Voron's radar. Okay, ballistic missile early warning radar ആണ്. ഇറ്റ്സ് റഷ്യയുടെ വളരെ വളരെ എന്താ ന്യൂസിൽ നിറഞ്ഞു നിന്ന അല്ലെങ്കിൽ അവരുടെ ഏറ്റവും സ്ട്രോങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ്. നമ്മളത് അക്വയർ ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ്. 8,000 കിലോമീറ്റർ വരെ, 8,000 കിലോമീറ്റർ വരെ ചൈനയോ വേറെ ഏതെങ്കിലും രാജ്യം നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്തു നിന്ന് 8,000 കിലോമീറ്റർ വരെ നമുക്കൊരു ഐഡിയ കിട്ടും ഏതെങ്കിലും മിസൈൽ ഇതുവഴി വരുന്നുണ്ടോ എന്ന്. അപ്പോൾ വളരെ വളരെ വലിയൊരു മൂവ്മെന്റ് ആണ്. വോറൻസ് റഡാർ റഷ്യയിൽ നിന്ന് അക്വയർ ചെയ്യാൻ പോകുന്നു. അപ്പൊ റഷ്യ ഓർത്തിരിക്കുക. അടുത്തത് ഓപ്പൺ AI Sora. എന്താണ് ഓപ്പൺ AI Sora? ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ വരുവാണ്. ഓപ്പൺ AI Sora എന്താണ്? Open AI Sora, it is AI video generation that is being launched by OpenAI. Okay, അപ്പൊ ചാറ്റ് GPT ഒക്കെ എല്ലാവർക്കും അറിയാലോ. ചാറ്റ് GPT അറിയില്ലേ? ChatGPT, artificial intelligence. അപ്പൊ ചാറ്റ് GPTയുടെ പെയ്ഡ് കസ്റ്റമേഴ്സിന് വേണ്ടി, ChatGPT plus, ChatGPT pro കസ്റ്റമേഴ്സിന് വേണ്ടി അവരൊരു പുതിയ സംഭവം എന്താണ്? AI video generation. 20 second വരെ ഡ്യൂറേഷൻ ഉള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധിയുടെ ഒരു വീഡിയോ ജനറേഷൻ സംഭവം അവർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. എന്താ അതിന്റെ പേര്? Open AI Sora. Sora, SORA. എന്താണ് സോറ? ഓപ്പൺ AI Sora എന്താന്ന് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂസ് ചെയ്ത്, നിർമ്മിത ബുദ്ധി യൂസ് ചെയ്ത് നമ്മളൊരു 20 സെക്കൻഡ് വരെ ഡ്യൂറേഷൻ ഉള്ള ഒരു എന്ത് ലോഞ്ച് ചെയ്യാണ്? വീഡിയോ ഉണ്ടാക്കാനായിട്ടുള്ള സോഫ്റ്റ്വെയർ സംഭവം നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരികയാണ്. സോ അതാണ് ഓപ്പൺ AI Sora എന്ന് പറയുന്നത്, റൈറ്റ്? അപ്പോൾ OpenAI Sora already OpenAI launch ചെയ്തിരിക്കുകയാണ്. SORA, Sora. Sora എന്ന് പറയുന്നത് എന്ത് ലിങ്ക്ഡ് ആണ്?
Video generation. Okay, AI video generation, AI artificial intelligence video generation, Sora, SORA, Sora artificial intelligence video generation. Okay, just ഒന്ന് ഓർത്തിരിക്കുക. പുതിയ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. And yes, as I always tell you people, class useful ആണ്, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, ഒന്ന് ലൈക്ക് ചെയ്ത് അറിയിക്കുക, റൈറ്റ്? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മൾ ഒരു അസുഖത്തിനെ കുറിച്ച് ന്യൂസിൽ കണ്ടിരുന്നു, ഡിസീസ് എക്സ്. ഓക്കെ, കുറെ പേര് മരിച്ചു, കുറെ പേര് മരിച്ചു, കുറെ പേർക്ക് ഇൻഫെക്ഷൻ ഉണ്ടായി. അപ്പൊ ഈ ഡിസീസ് എക്സ് ഏത് രാജ്യത്താണ് റിപ്പോർട്ട് ചെയ്തത്? ഏത് രാജ്യത്താണ്? ഇപ്പൊ ന്യൂസിൽ നമ്മൾ കണ്ടിരുന്നു, കുറച്ച് പേര് ഭയങ്കര ഗുരുതര അവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിരുന്നു. ഏത് ആഫ്രിക്കൻ രാജ്യത്താണ് ഡിസീസ് എക്സ് നമ്മൾ ഇപ്പൊ ന്യൂസിൽ കണ്ടത്? എവിടെ ബാധിക്കുന്നതാണ് ഡിസീസ് എക്സ്? ഏത് രാജ്യത്താണ് കണ്ടിരുന്നോ? കുറെ പേര് ഇൻഫെക്റ്റഡ് ആയി, കുറെ പേര് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ന്യൂസ് ഹെഡ്ലൈൻസ് ഉണ്ടായിരുന്നു. ഡിസീസ് എക്സ് ഏത് രാജ്യത്ത്, ഏത് ആഫ്രിക്കൻ രാജ്യത്താണ് നമ്മൾ ഡിസീസ് എക്സ് കാണുന്നത്? Yes, very good, excellent, correct answer. അപ്പോ Democratic Republic of Congo, right? എല്ലാവരും കേട്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് ഓർത്തിരിക്കണേ, Democratic Republic of Congo, Congo എന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പൊ കോങ്കോ ഏത് ആഫ്രിക്കൻ രാജ്യത്താണ് ഡിസീസ് എക്സ്? ഡിസീസ് എക്സ് ഏത് ആഫ്രിക്കൻ രാജ്യത്താണ്? കോങ്കോ. കോങ്കോ ഓർത്തിരിക്കുക. ഡിസീസ് എക്സ് റിപ്പോർട്ട് ചെയ്തത് കോങ്കോയിലാണ്, right? Democratic Republic of Congo. അപ്പോൾ recently a flu like illness named disease X has emerged in Democratic Republic of Congo. ഒരുപാട് infection, high rate of infection ആണ്. ആൻഡ് മോർട്ടാലിറ്റി, മോർട്ടാലിറ്റി എന്ന് പറഞ്ഞാൽ മരണം, റൈറ്റ്? ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. അപ്പോൾ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ് disease X, disease X Congo. Okay, ഒരു ഫ്ലൂ ലൈക്ക് ഇൻഫെക്ഷൻ ആണ്, ഒരു സാധാരണ ഒരു പനി പോലെ തോന്നിക്കുന്ന ഇൻഫെക്ഷൻ ആണ്, പക്ഷെ ഒരുപാട് പേരുടെ മരണ കാരണമായി. ഒന്നൊന്ന് ഓർക്കുക. അപ്പൊ disease X, Democratic Republic of Congo, high infection mortality rate ആണ്. ആൻഡ് അവിടെ തന്നെ ക്വാങ്കോ പ്രോവിൻസ്, കോങ്കോ എന്ന് പറയുന്ന രാജ്യത്തിലെ ക്വാങ്കോ എന്ന് പറയുന്ന ഒരു പ്രോവിൻസിലാണ് കൂടുതൽ നമ്മളിത് സംഭവം കാണുന്നത്. നമ്മുടെ WHO, world health organisation ഒക്കെ ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമാണ്, എല്ലാവരും എല്ലാ രാജ്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക, ലൈക്ക് ഇതിൻ്റെ ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വാർണിംഗ് ഒക്കെ ഇറക്കിയിട്ടുണ്ട് നമ്മുടെ എന്താ WHO, world health organisation ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിസീസ് എക്സ് ഇമ്പോർട്ടന്റ് ആണ് കറണ്ട് അഫയേഴ്സിൽ. ഡിസീസ് എക്സ് ഏത് രാജ്യത്താണ്? ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ് റിപ്പോർട്ട് ചെയ്തത്, ഒരു ഫ്ലൂ ലൈക്ക്. സുബാറു ടെലിസ്കോപ്പ്, ഈ ഒരു ടെലിസ്കോപ്പ് ന്യൂസിൽ കണ്ടിരുന്നോ? സുബാറു ടെലിസ്കോപ്പ്, സുബാറു ടെലിസ്കോപ്പ് ഈയിടെ ന്യൂസിൽ കണ്ടിരുന്നു. അത് ഏത് രാജ്യത്തിന്റെയാണ്?
ഏത് രാജ്യമാണ് സുബാറു ടെലിസ്കോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. സുബാറു ടെലിസ്കോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഏത് രാജ്യമാണ് എന്നുള്ളതാണ്. പറഞ്ഞോളൂ. സുബാറു ടെലിസ്കോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? ഫ്രാൻസ് ആണോ, ജപ്പാൻ ആണോ, റഷ്യ ആണോ, ചൈനയാണോ? ജപ്പാൻ ആണ് കേട്ടോ. അപ്പൊ ജപ്പാൻ ആണ് സുബാറു ടെലിസ്കോപ്പ് ലോഞ്ച് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. സുബാറു ടെലിസ്കോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഏത് രാജ്യമാണ്? ജപ്പാൻ ആണ്. ജപ്പാൻ ആണ് സുബാറു ടെലിസ്കോപ്പ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ന്യൂസിൽ വരാനുള്ള കാരണം എന്താണ്? Recent captured two interacting galaxies NGC 5257, NGC 5258. രണ്ട് ഗാലക്സീസിന്റെ ഇന്ററാക്ഷൻ ഈ ഒരു ടെലിസ്കോപ്പ്, ഏത് ടെലിസ്കോപ്പ് ആണ്? Subaru telescope. Subaru telescope ഈ രണ്ട് ഗാലക്സീസിന്റെ ഇന്ററാക്ഷൻ ഇപ്പോ കണ്ടിരുന്നു. അത് ശാസ്ത്രലോകത്തിന് ഒരുപാട് ഉപയോഗപ്പെട്ടു. എന്ത് ടൈപ്പ് സാറ്റലൈറ്റ് ആണിത്? ഒരു ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സാറ്റലൈറ്റ് ആണ്. എവിടെയാണ് ഈ സാറ്റലൈറ്റ് സ്ഥിതി ചെയ്യുന്നത്? സുബാറു ടെലിസ്കോപ്പ്, സാറ്റലൈറ്റ് അല്ല ടെലിസ്കോപ്പ്. സുബാറു ടെലിസ്കോപ്പ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മൗന കിയ, ഹവായ്, റൈറ്റ്. അപ്പൊ ഹവായില് മൗനക്കിയയിലാണ് സുബാറു ടെലിസ്കോപ്പ് സ്ഥിതി ചെയ്യുന്നതെന്നൊന്ന് ഓർത്തിരിക്കുക. ആൻഡ് സുബാറു ടെലിസ്കോപ്പ് ആരാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്? ഏത് രാജ്യമാണ്? ജപ്പാൻ ആണ്. ജപ്പാൻ ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഹവായിലാണ് ഈ ടെലിസ്കോപ്പ് സ്ഥിതി ചെയ്യുന്നത്. സുബാറു ടെലിസ്കോപ്പ് ജപ്പാൻ ഓപ്പറേറ്റ് ചെയ്യുന്നു, ഹവായിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ ന്യൂസിൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് രണ്ട് ഗാലക്സീസിന്റെ ഇന്ററാക്ഷൻ ഇപ്പൊ സുബാറു ടെലിസ്കോപ്പ് എന്ത് ചെയ്തു? ക്യാപ്ചർ ചെയ്തു, റൈറ്റ്. അപ്പൊ സുബാറു ടെലിസ്കോപ്പ് രണ്ട് ഗാലക്സീസിന്റെ ഇന്ററാക്ഷൻസ് ക്യാപ്ചർ ചെയ്തു, അതുകൊണ്ടാണ് അത് ന്യൂസിൽ വന്നത്. മൗനക്കിയ, ഹവായിൽ മൗനക്കിയയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന രാജ്യം ജപ്പാൻ, ജപ്പാൻ, റൈറ്റ്. ജപ്പാൻ ആണ് സുബാറു ടെലിസ്കോപ്പ്, മൗനക്കിയ, ഹവായി. ഓക്കെ, അടുത്ത ചോദ്യം. പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ. പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ നമ്മൾ വേറൊരു പേരിലാണ് നമ്മൾ ഇത് കൂടുതൽ കേട്ടിട്ടുള്ളത്. എപ്പോഴും കറണ്ട് അഫയേഴ്സിലും GKയിലും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള വേറൊരു പേരിലാണ്. മിഡ് ഡേ മീൽ സ്കീം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അത് ലിങ്ക്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ ഏത് മന്ത്രാലയത്തിന്റെ സംരംഭമാണിത്? PM Poshan. PM Poshan എന്ന് പറയുന്നത് ഏത് മന്ത്രാലയത്തിന്റെ സംരംഭമാണ്? Ministry of Women and Child Development ആണോ, അതോ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണോ, വിദ്യാഭ്യാസ മന്ത്രാലയമാണോ, അതോ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയമാണോ, അതോ കൃഷി മന്ത്രാലയമാണോ? ഏത് മന്ത്രാലയത്തിന്റെ അണ്ടറാണ് PM Poshan വരുന്നത്? PM Poshan, PM Poshan വരുന്ന ഏത് മന്ത്രാലയമാണ്?
വിമൻ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ആണോ അതോ വിദ്യാഭ്യാസ മന്ത്രാലയമാണോ? സിമ്പിൾ ക്വസ്റ്റൻ അല്ലേ ഇത്? നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു സ്കീം അല്ലേ, മിഡ് ഡേ മീൽ സ്കീം എന്നൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കാറില്ലേ? ഇപ്പൊ പ്രധാനമന്ത്രി പോഷൻ, PM Poshan പദ്ധതി ഏത് മന്ത്രാലയത്തിന്റെ അണ്ടറാണ് വരുന്നത്? ഏത് മന്ത്രാലയത്തിന്റെ അണ്ടറാണ്? Yes, correct answer, very good. Ministry of Education, വിദ്യാഭ്യാസ മന്ത്രാലയം. അപ്പോ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓർത്തിരിക്കുക. PM Poshan വിദ്യാഭ്യാസ മന്ത്രാലയം, PM Poshan പദ്ധതി വിദ്യാഭ്യാസ മന്ത്രാലയം. ഓക്കെ, PM Poshan പദ്ധതി വിദ്യാഭ്യാസ മന്ത്രാലയം. അപ്പോ എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ട്രസ്റ്റ് your knowledge, right? നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പറയുന്നതെല്ലാം കറക്റ്റ് ആയിരിക്കും. ഇനി ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്കിൽ എഴുതിയിട്ടുണ്ടെങ്കിലും എവിടെയെങ്കിലും എഴുതിയിരിക്കുന്നത് നമ്മൾ കണ്ടാലും നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഉറച്ചിരിക്കുക. ഇപ്പോൾ പേഴ്സണൽ എക്സ്പീരിയൻസ്, റൈറ്റ്, ഒന്നുകൂടി അത് ഉറപ്പിച്ച് പറയുകയാണ് ദാറ്റ് ലൈഫിൽ നമ്മൾ നന്നായിട്ട് പഠിച്ചു പോവുക, ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് പഠിച്ചു പോവുക, പഠിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ വായിച്ച് പഠിച്ചു പോവുക. ആൻഡ് അങ്ങനെ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളെ പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും കാണുന്നതിനേക്കാൾ കൂടുതൽ ആ പഠിച്ചൊരു നോളജിൽ വിശ്വസിക്കുക, റൈറ്റ്? അത് ശരിയായിരിക്കും. അപ്പോൾ എക്സാമിനും ആ ഒരു കോൺഫിഡൻസിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റംപ്റ്റ് ചെയ്യുക. അപ്പോൾ എന്താ ഇപ്പൊ ന്യൂസിൽ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഫുഡ് പ്രൈസസ് വിലക്കയറ്റത്തിനനുസരിച്ച് ഫുഡ് പ്രൈസസ് റിവൈസ് ചെയ്തിട്ടുണ്ട്. എന്താ പോഷൻ സ്കീമിന്റെ, പോഷൻ പദ്ധതിയുടെ പ്രധാനമന്ത്രി പോഷൻ യോജന മുമ്പ് എന്താ അറിയപ്പെട്ടിരുന്നത്? മുമ്പ് എന്ത് പേരില്ല? മിഡ് ഡേ മീൽ സ്കീം അല്ലെ? മിഡ് ഡേ മീൽ സ്കീം എന്ന് അറിയപ്പെട്ടിരുന്ന ഇപ്പൊ എന്താ പേര്? പ്രധാനമന്ത്രി പോഷൻ യോജന. അപ്പൊ ആ ഒരു സംഭവം കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പോഷൻ യോജന ഓർത്തിരിക്കുക, പോഷൻ യോജന ഓർത്തിരിക്കുക. Mid day meal scheme, Poshan Yojana. ഇപ്പൊ ഫുഡ് പ്രൈസസ് റിവൈസ് ചെയ്തു, അതുകൊണ്ടാണ് ന്യൂസിൽ വരാൻ കാരണം, റൈറ്റ്? ഏത് മിനിസ്ട്രിയുടെ അണ്ടറാണ്? എഡ്യൂക്കേഷൻ മിനിസ്ട്രി, വിദ്യാഭ്യാസ മിനിസ്ട്രിയുടെ അണ്ടറാണ്. അപ്പൊ മിഡ് ഡേ മീൽ സ്കീമാണ് പോഷൻ യോജന എന്ന് ഓർത്തിരിക്കുക. പോഷൻ യോജന എഡ്യൂക്കേഷൻ മിനിസ്ട്രി എന്ന് ഓർത്തിരിക്കുക. Education ministry, Poshan Yojana, mid day meal scheme. Okay, മൂന്ന് കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കണം. Mid day meal scheme, Poshan Yojana, education ministry. Okay, അതുപോലെ അടുത്ത ഒരു ന്യൂസ്, ഒരു ഷോർട്ട് ന്യൂസ് എന്ന് പറയുന്നത് Afridi becomes youngest to achieve 100 wickets in all format, right? അപ്പൊ നമ്മുടെ ഫാസ്റ്റ് ബോളർ ഷഹീൻ ഷാ അഫ്രീദി എന്ന് പറയുന്ന അദ്ദേഹം എന്താ മൂന്ന് ഫോർമാറ്റിലും 100 വിക്കറ്റ് എടുക്കുന്ന യങ്ങസ്റ്റ് ബോളർ ആയിരിക്കുകയാണ്. സോ ജസ്റ്റ് ഒരു റാൻഡം ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ആരാണ്? ഷഹീൻ അഫ്രീദി. ഷഹീൻ അഫ്രീദി മൂന്ന് ഫോർമാറ്റിലും 100 വിക്കറ്റ് എടുക്കുന്ന, മൂന്ന് ഫോർമാറ്റിലും 100 വിക്കറ്റ് എടുക്കുന്ന യങ്ങസ്റ്റ് പ്ലെയർ ആയിരിക്കുകയാണ് ഷഹീൻ അഫ്രീദി. ഷഹീൻ അഫ്രീദി 100 വിക്കറ്റ് മൂന്ന് ഫോർമാറ്റിലും എടുക്കുന്ന യങ്ങസ്റ്റ് ബോളർ. ഓക്കെ, അതുപോലെ അടുത്തൊരു ഷോർട്ട് ന്യൂസ് എന്ന് പറയുന്നത് ബുർക്കിന ഫാസോയിലെ അവിടുത്തെ മിലിറ്ററി ജനത പുതിയ പ്രൈം മിനിസ്റ്റർ ആയിട്ട് ആരെയാണ്? റിംതാൽബ ജീൻ.
ഇദ്ദേഹത്തിനെയാണ്. ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ റിംതാൽബ ജീൻ എന്നാണ്. ബുർക്കിന ഫാസോയിലെ പുതിയ പ്രൈം മിനിസ്റ്റർ ആയിട്ട് ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? റിംതാൽബ ജീൻ. റിംതാൽബ ജീനിനെ അവിടുത്തെ മിലിറ്ററി ജനത തെരഞ്ഞെടുത്തിരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, റിംതാൽബ ജീനിനെ ബുർക്കിനോ ഫാസോയിലെ പുതിയ പ്രൈം മിനിസ്റ്റർ ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താ ഫ്രീ ആയിട്ട് ഇന്നത്തെ ക്ലാസ്സിന്റെ PDF ഒക്കെ വേണമെങ്കിൽ എല്ലാവരും ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആപ്പിൽ നമുക്ക് എന്താ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു സ്റ്റേറ്റ് എക്സാംസ് കാണും. അവിടെ അതിനകത്ത് കേരള എന്നുള്ള ഒരു സെക്ഷനിൽ പോവുക. എന്നിട്ട് അവിടെ നമുക്ക് ആ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് താഴെ ഒരു ബോക്സ് കാണാം. ആ കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് അനുപമ മാം എന്നുള്ളൊരു ഗ്രൂപ്പ് ഉണ്ട്, ANUPAMA Anupama മാം എന്നുള്ള ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ ഈ ഇന്ന് പഠിപ്പിച്ച ക്ലാസ്സിൻ്റെയും നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെയും എല്ലാം PDF free ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ട് PDF ഒക്കെ ഡൗൺലോഡ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. റൈറ്റ്, ഇന്നത്തെ ക്ലാസ് നമ്മൾ ഒന്ന് കോൾ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ യെസ്, നമ്മുടെ സെഷൻ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്ന എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാളെ ക്ലാസ്സിൽ വീണ്ടും കാണാം. പിന്നെ 10th പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി 10th prelims exclusive നമ്മളൊരു സീരീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. റൈറ്റ്, അപ്പോൾ അത് എത്ര മണിക്കാണ്? 3 മണിക്ക് അല്ലേ? അപ്പോൾ 3 മണിക്ക് നമ്മൾ 10th prelims revise ചെയ്യാനായിട്ടൊരു സീരീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രിപ്പയർ ചെയ്യുന്നവരെല്ലാം ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ക്ലാസ് കിട്ടുകയാണ്, എല്ലാ സിലബസും കവർ ചെയ്തെന്നൊക്കെ പറയുമ്പോൾ അതൊരു നല്ല സന്തോഷമുള്ളൊരു കാര്യമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക 3 മണിക്ക്. ആൻഡ് നമ്മുടെ എന്താ ക്ലാസ്സസ് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.